ഹായ് ഗെയ്സ്, നമുക്ക് ഇതുപോലൊരു നല്ല ഭംഗിയുള്ള ഫിഷ് ബോൾ അക്വേറിയം സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വലിയ ചിലവില്ലാതെ തന്നെ നമുക്ക് ഇതുപോലെ സ്റ്റോണും കാര്യങ്ങളെല്ലാം വെച്ച് നമ്മുടെ വീട്ടിലുള്ള ഗപ്പീസിനും ബെറ്റാ ഫിഷിനൊക്കെയുള്ള അക്വേറിയം ഇതുപോലെ സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഇതാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ഒരു ബോള്. ഇതാണ് കുറച്ച് ഗപ്പീസാണ് അതിലുള്ളത്. ഇതിലിപ്പോൾ പ്ലെയിനായിട്ടാണ് ഇരിക്കുന്നത്, വലിയ പ്ലാന്റ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൽ ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. ഇതിൽ പ്ലാന്റും കാര്യങ്ങളൊക്കെ വെച്ചാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ട്രൈ ചെയ്യുകയാണ്. അപ്പോൾ ഇത് എത്ര സക്സസ് ആവും എന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഒരു ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. ഇതിന് കുറച്ച് ഐറ്റംസുകളൊക്കെ വേണം. അത് ഞാൻ എന്തൊക്കെ വേണമെന്നുള്ളത് പറയാം. പ്ലാന്റായിട്ട് കാര്യങ്ങളായിട്ടൊക്കെ സ്റ്റോണെല്ലാം നമുക്ക് നമ്മുടെ ചുറ്റും കിട്ടുന്ന അങ്ങനെയുള്ള കാര്യങ്ങൾ സെലക്ട് ചെയ്ത് എടുത്താൽ മതി. കുറച്ച് മണൽ കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ മണൽ മണ്ണൊന്ന് കഴുകി 2-3 പ്രാവശ്യം കഴുകി അതിൻ്റെ ചെളിയെല്ലാം കളഞ്ഞ ശേഷം നമുക്കത് ഉപയോഗിക്കാം. ഒരു ബോളിനകത്തൊരു അരയിഞ്ച് ഒരിഞ്ച് കനത്തിന് മണൽ ഒരു കുറച്ച് സ്ലോപ്പ് പോലെ ഇട്ടിട്ട് കുറച്ച് പ്ലാന്റ് കാര്യങ്ങളൊക്കെ വെക്കാൻ പോവാണ്. അപ്പോൾ അതിന് ആദ്യമായിട്ട് വേണ്ടത് ഇതാണ്ടോ, ഇതുപോലുള്ള പായൽ എന്ന് വെച്ചാൽ മതിലിലും മറ്റേ വെള്ളം വീഴുന്ന സ്ഥലത്തൊക്കെ വരുന്ന പായൽ, മഴയൊക്കെ വരുമ്പോൾ വരുന്നുള്ള പായലുണ്ടല്ലോ, ഈ പായലിന് നമുക്ക് കുറച്ച് മുറിഞ്ഞു പോകാതെ കുറച്ച് നല്ല രീതിയിൽ കളക്ട് ചെയ്യാൻ നോക്കുക. കുറച്ച് വലുതായ വലിയ പീസായിട്ട് തന്നെ എടുക്കാൻ നോക്കുക. ഈ ഒരു വലിയ പീസുകൾ കാര്യങ്ങൾ ഇത് കുറച്ച് കളക്ട് ചെയ്തെടുത്ത ശേഷം ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ചെടി പ്ലാന്റുകളാണ്. ചെടി പറഞ്ഞാൽ ഇതുപോലുള്ള ചെടികളൊക്കെ മതി നമുക്ക്. ഇതിപ്പോൾ കിണറിൻ്റെ സൈഡിലോ ഈ വെള്ളങ്ങളൊക്കെ നിൽക്കുന്നതിൻ്റെ സൈഡിൽ വരുന്നൊരു ചെടിയാണത്. ഇതുപോലെ മതിലിലും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ ഇത് വേരോടെ തന്നെ എടുക്കാൻ ശ്രമിക്കണം. വേരോടെ എടുത്താലേ നമുക്കത് വീണ്ടും ആ പ്ലാന്റ് സെറ്റായി നിൽക്കത്തുള്ളൂ. അതെടുത്തിട്ട് ബോളിനകത്തേക്ക് ആദ്യം മണലിട്ടിട്ട് ഞാൻ എന്താ ഇതുപോലെ സെറ്റ് ചെയ്തു. കുറച്ച് നമ്മളാൽ പറ്റുന്ന പോലെ രീതിയിൽ നല്ല രീതിയിൽ തന്നെ ഏകദേശം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ വലിയൊരു സ്റ്റോണൊക്കെ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തൽക്കാലം ഞാൻ കിട്ടിയത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു മാത്രം. വലുതാലും കുഴപ്പമില്ല, നമ്മളായിട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഇതിലിനി പതുക്കെ ഈ മണൽ കാര്യങ്ങളൊന്നും അനങ്ങാതെ കുറച്ച് വെള്ളം ഒഴിക്കണം. ആദ്യം ശകലം വെള്ളം മതി. ഇതിന് ശേഷം കുറച്ച് നേരം കഴിച്ച ശേഷമേ വീണ്ടും ഇതുപോലെ വെള്ളം ഫുൾ ചെയ്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇതുപോലെ പതുക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഇത് മണ്ണ് താഴെ ഇട്ടിട്ടുള്ള മണൽ കാര്യങ്ങളൊന്നും കലങ്ങാതെ ഇതുപോലെ ഒരു സ്പൂണോ പ്ലാസ്റ്റിക്കിൻ്റെ കവർ എന്തെങ്കിലും അകത്ത് വെച്ച് അതിലേക്ക് പതുക്കെ ഒഴിച്ച് പതുക്കെ പതുക്കെയായിട്ട് ഫില്ല് ചെയ്ത് വരിക. ഇനി ഇതിൽ വെള്ളം നിറച്ച് ഒരു 12 മണിക്കൂർ കഴിഞ്ഞ ശേഷം വീണ്ടും നമുക്കിതുപോലെ മീനുകളെ ഇട്ട് നോക്കാം. 2 മീൻ ആദ്യം ഇട്ട് നോക്കുക. വലിയ കുഴപ്പമില്ല, ആക്റ്റീവ് ആണെങ്കിൽ ബാക്കിയുള്ള മീനൊരു 6-7 മീൻ കൂടി സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ നോക്കാം. ഇത് കാണുമ്പോൾ തന്നെ നമ്മൾ ചെയ്ത് ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. എൻ്റെ പഴയ ബോളും ഇതും തമ്മിൽ നല്ല ഡിഫറൻറ്റാണ്. പഴയ ബോളിൽ കാണാനൊരു പ്ലെയിനായിട്ടൊരു പ്ലാന്റ് കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു ഇതായിരുന്നു. പക്ഷേ ഇങ്ങനെ പ്ലാന്റ് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കതിനകത്തൊരു ഫോറസ്റ്റ് പോലെ, ഒരു കാടുള്ള പോലെ, അതിനകത്ത് ചെറിയ സ്റ്റോൺ കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ ഒരു മല കുന്ന് അതുപോലുള്ളൊരു സെറ്റപ്പാണ്. നമുക്ക് നമ്മുടെ മനസ്സിന് തന്നെ ഒരു സന്തോഷം. ഇത് ഞാൻ ആദ്യമായി ഉണ്ടാക്കിയപ്പോൾ എനിക്ക് നല്ല സന്തോഷം തോന്നി. ഇത് നിങ്ങളും ഇതുപോലെ ബോൾ പ്ലെയിനായിട്ടൊക്കെ വെച്ചിട്ടുള്ള ബോളിൽ മീൻ വളർത്തുന്നവർ ഇതൊന്ന് ചെയ്ത് നോക്കൂ. നോക്കൂ ഗൈസ്, എന്ത് ക്ലിയറായി. ഒരു ദിവസം 24 മണിക്കൂർ കഴിയുമ്പോഴേക്കും ഇമാതിരി സെറ്റപ്പാണ്. നല്ല ക്ലിയറുള്ള വെള്ളമായി, നല്ല കണ്ണാടി ചില്ല് പോലെ. ഇതാണെങ്കിൽ നമുക്ക് ഫിൽറ്റർ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഇതുപോലെ ഗപ്പീസോ ചെറിയ ചെറിയ മീനുകളെ വളർത്താൻ ഫിൽറ്റർ വെക്കേണ്ട കാര്യമില്ല. മീനുകളെല്ലാം നല്ല ആക്റ്റീവായിട്ട് ഓടുന്നും ചാടുകയും ചെയ്യുന്നുണ്ട്. വേറെ അതുപോലെ ഇനിയും നമുക്കിതിൽ നിന്ന് ഡിഫറെൻ്റായിട്ട് വരുന്നത് ചെയ്യാൻ പറ്റും. നമുക്ക് സ്റ്റോണ് കാര്യങ്ങൾ, വലിയ സ്റ്റോണും കുറച്ച് മരത്തിൻ്റെ വേര് പോലത്തുള്ള വുഡിൻ്റെ റോ വുഡിൻ്റെ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഡിഫറെൻ്റായിട്ട് ചെയ്യാൻ പറ്റും. അടുത്ത ട്രിപ്പ് എന്തായാലും ഞാൻ അതുപോലെ ഒന്ന് ചെയ്യാനാണ് നോക്കുന്നത്. ഇതെനിക്ക് സെറ്റായി, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാണാനും നന്നായിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് പറയൂ. ഇതുപോലെ ചെയ്യാൻ കുറച്ച് സ്റ്റോണും കാര്യങ്ങളും ഞാൻ കളക്ട് ചെയ്തിട്ട് അടുത്ത ടൈം ഇങ്ങനെയുള്ളൊരു അക്വേറിയമാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് കുറച്ചുകൂടെ ആക്റ്റീവായിരിക്കും, കാണാൻ നല്ല ഭംഗിയുണ്ട്.